എന്തിനാണ് ബാംഗ്ലൂർ ആർ ഒ സിയുടെ എന്ന് വെച്ചാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടുമായി നമ്മുടെ മാധ്യമങ്ങൾ രംഗത്ത് വന്നത്? വലിയ വാർത്തയായിരുന്നു, അന്തിച്ചർച്ചയായിരുന്നു. ഒന്നും രണ്ട് ദിവസമല്ല, മൂന്ന് നാല് ദിവസം നീണ്ടു നിന്നു. ഇപ്പോൾ അതേക്കുറിച്ച് ഒന്നും കേൾക്കുന്നില്ല. പക്ഷെ വലിയ വാർത്ത എന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും നിരവധി അന്തിച്ചർച്ചകൾ നടത്തുകയും ചെയ്തതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അത് എല്ലാവർക്കും അറിയാം. ലക്ഷ്യം pinarayi vijayan തന്നെയാണ് എന്ന്. വീണ വിജയനും ഒരു ഉപകരണം മാത്രമാണ്, പിണറായി വിജയനെ അടിക്കാനുള്ള ഒരു ഉപകരണം. അതുകൊണ്ട് വീണ വിജയനെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിച്ച് പിടിച്ചാൽ pinarayi vijayan മുഖ്യമന്ത്രി പദം രാജിവെച്ച് ഓടുമോ അല്ലെങ്കിൽ ഇറങ്ങുമോ എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ഇത് സംബന്ധിച്ച്. എന്തുകൊണ്ടാണ്? ആർ ഒ സി റിപ്പോർട്ടും മാസപ്പടി വിവാദവും വീണ്ടും ചർച്ചയാക്കി ചർച്ചയാക്കി കൊണ്ടുവരുമ്പോൾ അത് പിണറായി വിജയനെതിരെ, എൽ ഡി എഫിനെതിരെ, സി പി എമ്മിനെതിരെ തിരിയും എന്ന് കരുതിയ മാധ്യമങ്ങൾ ഇപ്പോൾ അവർക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കുന്നു. അത് ചെന്ന് തറക്കുക ആത്യന്തികമായി രമേശ് Chennithala യ്ക്കും പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമാണ് എന്നാണ്. എന്ന് വെച്ചാൽ യു ഡി എഫ് നേതാക്കൾ മറുപടി പറഞ്ഞ് കുഴയേണ്ടി വരും എന്ന്. അതുകൊണ്ട് മെല്ലെ മെല്ലെ അതിൽ നിന്ന് പുറകോട്ട് പോയോ മാധ്യമങ്ങൾ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം നമ്മുടെ സീമന്തപുത്രന്മാരുടെ ശരീരത്തിന് കേടുവരുന്ന ഒരു കാര്യവും നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യില്ല. കാരണം പ്രമുഖ മാധ്യമങ്ങളെല്ലാം യു ഡി എഫിന്റെ ഘടകകക്ഷികളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെയാണ് ഘടകകക്ഷികളെക്കാൾ ആത്മാർത്ഥമായാണ് നമ്മുടെ മാധ്യമങ്ങൾ യു ഡി എഫിന് വേണ്ടി, congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നത് kerala ത്തിലെ നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് രമേശ് Chennithala കൊണ്ട് തറക്കുക? രമേശ് Chennithala യിലേക്കും കുഞ്ഞാലിക്കുട്ടിയിലേക്കും ഈ വിഷയം എത്തിക്കാൻ താല്പര്യമാർക്കാണ്? ഇടതുപക്ഷത്തിനാണോ സി പി എമ്മിനാണോ? അങ്ങനെയാണെങ്കിൽ തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെയല്ലേ അല്ല. ആ ലക്ഷ്യമായി വലിയൊരു ലോബി തന്നെ യു ഡി എഫിൽ പ്രവർത്തിക്കുന്നുണ്ട്. രമേശ് Chennithala യെ ഒന്ന് ഒതുക്കേണ്ടതുണ്ട്. ആർക്കാണ് അതുകൊണ്ട് ഗുണം ചെയ്യുക? സംശയം വേണ്ട, വി ഡി സതീശനും k sudhakaran ഉം. മുഖ്യമന്ത്രി പദത്തിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ് ഇവർ. കുപ്പായമൊക്കെ ഇപ്പോഴേ തുന്നിവെച്ചു എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും തടസ്സമായി വരിക? തടസ്സമായി വരാൻ സാധ്യത രമേശ് Chennithala യാണ്. രമേശ് Chennithala യ്ക്ക് ഒരു ചാൻസ് കൊടുക്കണം എന്നൊരു ചർച്ച ചിലപ്പോൾ congress ഇനകത്ത് ഉയർന്നു വന്നേക്കാം. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. പ്രതിപക്ഷ നേതാവായാൽ സ്വാഭാവികമായും അടുത്ത മുഖ്യമന്ത്രിയാകേണ്ടതാണ്. പക്ഷേ തുടർഭരണം എൽ ഡി എഫിന് കിട്ടി, അതുകൊണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ഒരു തുടർഭരണം ഉണ്ടാകുകയേയില്ല. യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് യു ഡി എഫ് നേതാക്കളുള്ളത്. ആ വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതില്ല, സംഭവിക്കില്ല എന്നറിഞ്ഞാൽ യു ഡി എഫ് തന്നെ ഇല്ലാതാകുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. ഇനിയിപ്പോൾ അങ്ങനെ നടന്നില്ല എങ്കിൽ, എന്ന് വെച്ചാൽ അടുത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, യു ഡി എഫ് എന്ന സംവിധാനം തന്നെ ഇല്ലാതാകും. congress ഉകാർ മുഴുവൻ BJP യിലേക്ക് ചേരും.
ആദ്യം BJP യിലേക്ക് പോകുന്ന നേതാവ് മറ്റാരുമായിരിക്കില്ല, അത് നമ്മുടെ K P C C president K Sudhakaran തന്നെയായിരിക്കും എന്നതിൽ kerala രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന എല്ലാവർക്കും ഉറപ്പിച്ച് പറയാൻ കഴിയും അത് കെ സുധാകരനായിരിക്കും എന്ന്. അതിന് പുറകെ ആരൊക്കെ എന്ന ചോദ്യമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അതിൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ പേരുകാരൊന്നും ഉണ്ടാകില്ല. എല്ലാവരും BJP യിൽ അഭയം പ്രാപിക്കും എന്നത് ഒരു വസ്തുതയാണ്. അതിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഭരണം പിടിക്കണം എന്ന വാശിയും അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഏത് നടപടിയും എന്തും സ്വീകരിക്കും എന്ന അവസ്ഥയിലാണ് യു ഡി എഫ് നേതാക്കളും ഘടകകക്ഷി നേതാക്കളും ഒക്കെ ഉള്ളത്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അവിടെ രമേശ് Chennithala ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ രമേശ് Chennithala യെ ഒന്ന് ഒതുക്കണം. ആ ഒതുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധമാണ് ഈ മാസപ്പടി വിവാദത്തിലൂടെ പുറത്തു വന്ന ആദായ നികുതി വകുപ്പിന്റെ തർക്ക പരിഹാര ബോർഡിന്റെ ഉത്തരവ്. അതിൽ രമേശ് Chennithala യുടെ പേര് പറയുന്നുണ്ട് പണം വാങ്ങിയെന്ന്, അതിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പറയുന്നുണ്ട് പണം വാങ്ങിയെന്ന്. അതോടൊപ്പം മറ്റൊരു പേര് കൂടിയുണ്ട്, പി വി pinarayi vijayan എന്ന്. പക്ഷെ pinarayi vijayan പറഞ്ഞു ഞാൻ പണം വാങ്ങിയിട്ടില്ല, അത് ഞാനായിരിക്കില്ല, ആ പി വി ഞാനായിരിക്കില്ല എന്ന്. അപ്പോൾ നമ്മുടെ രമേശ് Chennithala യും പി കെ കുഞ്ഞാലിക്കുട്ടിയും എന്താണ് പറഞ്ഞത്? പണം വാങ്ങിയിട്ടുണ്ട്, സംഭാവന വാങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു വെച്ചു. എത്രയാണ് സംഭാവന വാങ്ങിയിരിക്കുന്നത്? ആകെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് കോടിയാണ്. ആ തൊണ്ണൂറ്റി അഞ്ച് കോടിയിൽ എത്ര രൂപ രമേശ് Chennithala വാങ്ങി, എത്ര രൂപ പാർട്ടിക്ക് നൽകി, എത്ര രൂപ കുഞ്ഞാലിക്കുട്ടി വാങ്ങി, എത്ര രൂപ പാർട്ടിക്ക് നൽകി എന്ന ചോദ്യം വരുന്നില്ലേ? അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രമേശ് Chennithala യെ അങ്ങ് ഒതുക്കിക്കളയാം എന്ന് congress ഇലെ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നം വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് എന്നാണ് രമേശ് Chennithala വിഭാഗം തന്നെ പറയുന്നത്. അതേപോലെ കുഞ്ഞാലിക്കുട്ടി ലീഗിനകത്തെ മുടിചൂടാ മന്നനാണ്, വലിയ നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ലീഗിനകത്ത് തന്നെ ഒരു നീക്കം നടക്കുന്നുണ്ട്. എം കെ മുനീറാണ് മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം പല നേതാക്കളും അദ്ദേഹത്തിന് പിറകെയുണ്ട്. യഥാർത്ഥ പടയാളിയായി വലങ്കൈയായി നിൽക്കുന്നത് കെ എം ഷാജിയാണ്. കെ എം ഷാജിയും എം കെ മുനീറും ഒക്കെ ചേർന്ന് കുഞ്ഞാലിക്കുട്ടിയെ അങ്ങ് ഒതുക്കിക്കളയാൻ വേണ്ടി കുറെ നാളുകളായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയല്ലേ ആള്, അദ്ദേഹം എത്ര കളി ഇതുപോലെ കണ്ടതാണ്, ഇതൊന്നും എന്നെ ഏശില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ മഹാമേരുവിനെ പോലെ നിൽക്കുകയാണ് ഈ എം കെ മുനീറിന്റെയും കെ എം ഷാജിയുടെയും ഒക്കെ മുന്നിൽ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എം കെ മുനീറിനും കെ എം ഷാജിക്കും കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് താഴ്ത്തിക്കെട്ടണം, ഇടിച്ച് താഴ്ത്തണം. അതിനുവേണ്ടി ഇത് ഉപയോഗിക്കാം എന്ന് കരുതിയാണ് മാധ്യമങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകുന്നത് എന്ന ചർച്ചകളും kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായി വരുന്നുണ്ട്. അത് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് ഡിവൈഎഫ്ഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും വാക്കുകൾ നമുക്ക് കേൾക്കാം.
യഥാർത്ഥത്തിൽ ഈ Chennithala ക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെതിരായിട്ട് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പം വി ഡി സതീശൻ നേതൃത്വത്തിൽ Chennithala ക്ക് എതിരായിട്ടുള്ള ഒരു ടീം. അപ്പോൾ ഇവരൊക്കെ കൂടി ചേർന്ന് നടത്തുന്ന ചില ഇടപെടലുകളാണ് ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള ശേഷിയൊക്കെ kerala ത്തിനുണ്ട്.
മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതൃത്വം പിടിക്കാൻ ആഗ്രഹിച്ച് നടത്തുന്ന ഒരു ഇടപാടും അതുപോലെ തന്നെ രമേശ് Chennithala യെ വളരെ കൃത്യമായി ബോധപൂർവമായി ഇല്ലാതെയാക്കണം എന്ന് പരിശ്രമിക്കുന്ന മറുവിഭാഗം congress ഇലുമുണ്ട്.
അത് ഈ കറ
അവർ രണ്ടുപേരുടെയും ഒരടിയാണ് ഇത് എന്ന് കൂടി നമ്മൾ കരുതേണ്ടി വരും.
അവർക്കെതിരെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ മെല്ലെ മെല്ലെ അതിൽ നിന്ന് പിറകോട്ട് പോയി. അവസാനം ആർ ഒ സി റിപ്പോർട്ടിൽ പിടിച്ച് കടിച്ച് തൂങ്ങി നിൽക്കുകയാണ്. ആ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു സ്റ്റോറി പിറകെ വരുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് ഈ റിപ്പോർട്ട് എപ്പോൾ ആര് എവിടെ നിന്ന് വന്നു എന്ന കാര്യത്തെക്കുറിച്ച്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ congress ഇനകത്തും അതേപോലെ തന്നെ മുസ്ലിം ലീഗിനകത്തും രമേശ് Chennithala യെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും ഒതുക്കാൻ ശ്രമിക്കുന്നവർ, അവർക്ക് വേണ്ടി അവരോടൊപ്പമാണ് ഇപ്പോൾ കളികൾ നടക്കുന്നത്. ആ കളികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയും രമേശ് Chennithala യും. അത് ഒട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് മാധ്യമപ്രവർത്തകരും. ഞങ്ങൾ ലക്ഷ്യം വെച്ചത് പിണറായി വിജയനെയും വീണ വിജയനെയുമായിരുന്നു, എൽ ഡി എഫിനെയുമായിരുന്നു. പക്ഷേ തിരിഞ്ഞു പോകുന്നത് ബൂമറാങ് പോലെ തിരിച്ചു വരുന്നത് congress ഇൻ്റെ യു ഡി എഫിൻ്റെ ഇടയിലേക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കി കളിയൊന്ന് മാറ്റിപ്പിടിക്കാനുള്ള ശ്രമം മാധ്യമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ congress ഇലെ വി ഡി സതീശൻ വിഭാഗവും അതേപോലെ തന്നെ മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ വിഭാഗവും ഇപ്പോൾ ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുവാനും സജീവമായി നിലനിർത്താനും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന വിവരങ്ങളാണ് രാഷ്ട്രീയ വാർത്തകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.